നൂറ്റാണ്ടുകളായുള്ള എന്റെ കാത്തിരിപ്പിന് വിരാമമായി. എന്റെ പേര് പാട്രിക്. ഞാനാണ് ഈ രഹസ്യ പുസ്തകശാലയുടെ യഥാർത്ഥ സൂക്ഷിപ്പുകാരൻ. <laughs> നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഈ പുസ്തകം സംരക്ഷിക്കാൻ വേണ്ടി ഞാൻ സ്വയം ഈ പ്രതിമയിൽ ഒളിച്ചിരിക്കുകയായിരുന്നു, നിന്റെ വരവും കാത്ത്.
എന്റെ വരവോ? ലിയോറയിൽ ഭയവും അമ്പരപ്പും നിറഞ്ഞു. കാരണം അയാളെ കാണാൻ ചെറുപ്പമായിരുന്നു എങ്കിലും ശബ്ദം ഒരു വൃദ്ധന്റെ പോലെ തോന്നിച്ചിരുന്നു. എങ്കിലും ധൈര്യം സംഭരിച്ച് അവൾ ചോദിച്ചു, അതിന് എന്നെ നിങ്ങൾക്ക് മുൻപരിചയമില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് നിങ്ങൾ എന്നെ കാത്തിരുന്നു എന്ന് പറയുന്നത്? അതുമല്ല, എന്തിനു വേണ്ടിയാണ് ഈ പുസ്തകം സംരക്ഷിക്കുന്നത്? ശരിക്കും മുത്തശ്ശി കഥകളിലൊക്കെ കേൾക്കുന്നത് പോലെയുണ്ട്. എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഈ പുസ്തകത്തിലെ കഥകൾ വെറും കഥകളല്ല. ഇത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അറിവുകളുടെ താക്കോലാണ്. ഇത് അറിവിന്റെ ലോകത്തേക്കുള്ള വാതിലാണ്. ഇതുപോലെ ലോകത്തെ തന്നെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന ഒട്ടനവധി പുസ്തകങ്ങളുണ്ട് ഇവിടെ. പക്ഷേ ഇപ്പോൾ അറിവിന്റെ ലോകത്തിനൊരു ഭീഷണിയുണ്ട്. നമുക്കെതിരെ ഒരു വലിയ ശക്തി ഉയർന്നു വന്നിരിക്കുന്നു. ആ ശക്തികളെ തടയാൻ ഈ പുസ്തകത്തിലെ മന്ത്രങ്ങൾ ഉപയോഗിക്കാൻ നിനക്ക് മാത്രമേ കഴിയൂ. കാരണം അറിവ് ആഗ്രഹിക്കുന്ന ആളാണ് നീ. നിന്റെ പുസ്തകങ്ങളോടുള്ള സ്നേഹമാണ് ഇനി ഞങ്ങൾക്ക് തുണയാവുക.
പാട്രിക് പ്രതിമയിലെ കൈകളിലുള്ള മാന്ത്രിക പുസ്തകം ലിയോറയ്ക്ക് തിരികെ നൽകി. ലിയോറയ്ക്ക് കണ്ടതും കേട്ടതുമൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അറിവിന് മാത്രമായി ഒരു പ്രത്യേക ലോകമോ? അവൾക്ക് ചുറ്റുമുള്ള ലോകം മാറിമറിഞ്ഞു. വെറുമൊരു പുസ്തകശാലയിലെ ജീവനക്കാരിൽ നിന്നും അവൾ ഒരു ലോകത്തിന്റെ രക്ഷകയായി മാറി. അതും അറിവിന്റെ ലോകത്തിന്റെ. ലിയോറ തന്റെ തോളിൽ വന്നു ചേർന്ന പുതിയ ദൗത്യം സ്വീകരിക്കാൻ തയ്യാറായി. പാട്രിക് പുതിയ വെല്ലുവിളികൾ നിറഞ്ഞ ലോകത്തിലേക്ക് അവളെ ക്ഷണിച്ചു. പാട്രിക്കിന്റെ വാക്കുകൾ അവളെ ഞെട്ടിച്ചെങ്കിലും അവൾ പെട്ടെന്ന് തന്നെ ആ യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെട്ടു. താൻ വെറുമൊരു പുസ്തകശാലയിലെ ജോലിക്കാരി മാത്രമല്ല, മറിച്ച് ഒരു വലിയ ദൗത്യത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ടവളാണ്. ആ ബോധ്യം അവളിൽ ഒരു ധൈര്യം നിറച്ചു.
എവിടെ നിന്നാണ് നമ്മൾ തുടങ്ങേണ്ടത് പാട്രിക്? ലിയോറ ആകാംക്ഷയോട് ചോദിച്ചു. നിഗൂഢ പുസ്തകം അവളുടെ കയ്യിലിരുന്ന് ഒന്ന് വിറച്ചു. അതിന്റെ ഒരു ധൈര്യം അവളിലേക്ക് പകർന്നു നൽകി.
നമ്മുടെ ലക്ഷ്യം ശക്തികളുടെ മൂന്ന് താക്കോലുകൾ കണ്ടെത്തുക എന്നതാണ്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ലോകത്തെ സംരക്ഷിക്കാൻ ഈ പുസ്തകത്തിൽ ഒളിപ്പിച്ച ശക്തികളാണവ. ആ താക്കോലുകൾ ഒരുമിച്ച് ചേർത്താൽ മാത്രമേ പുസ്തകത്തിലെ പൂർണ്ണമായ മാന്ത്രികത ഉപയോഗിക്കാൻ കഴിയൂ. ഇപ്പോൾ ലോകത്തെ ഭീഷണിപ്പെടുത്തുന്ന നിഴൽ ശക്തികളെ തകർക്കാൻ അത് അനിവാര്യമാണ്. ഒന്നാം താക്കോൽ.
പാട്രിക് നിഗൂഢ പുസ്തകത്തിന്റെ ഒരു താളിൽ കൈവച്ചു. അപ്പോൾ ആ താളിലെ ചിത്രം തിളങ്ങുകയും അതൊരു പുതിയ ഭൂപടമായി മാറുകയും ചെയ്തു. അത് ഒരു പുരാതനമായ, ഇപ്പോൾ ഭൂരിഭാഗവും വനമായി മാറിയ ഒരു പ്രദേശത്തേക്ക് വിരൽ ചൂണ്ടി. പൂർണ്ണമായും അവൾക്കൊന്നും മനസ്സിലായില്ല. എങ്കിലും മറ്റൊന്നും ആലോചിക്കാതെ അവർ യാത്ര തിരിച്ചു. പുസ്തകശാലയിലെ ജോലിയില് താൽക്കാലികമായി അവധിയെടുക്കാൻ അവൾ ഒരു കാരണം കണ്ടെത്തിയിരുന്നു. അവരുടെ യാത്ര കാൽനടയായും ട്രെയിനുകളിലും ബസ്സുകളിലുമായിരുന്നു. പാട്രിക് നൂറ്റാണ്ടുകളായി പ്രതിമയിൽ ഒളിച്ചിരുന്നതിനാൽ ആധുനിക ലോകം അവന് പുതിയൊരു അനുഭവമായിരുന്നു. എങ്കിലും അവന്റെ ശ്രദ്ധ മുഴുവൻ ദൗത്യത്തിൽ മാത്രമായിരുന്നു. ദിവസങ്ങൾ നീണ്ട യാത്രയ്ക്കൊടുവിൽ അവർ ഭൂപടം സൂചിപ്പിച്ച സ്ഥലത്തെത്തി. അവിടെ ദുർഘടമായ പാറക്കെട്ടുകൾക്ക് മധ്യേ വള്ളികളും പായലുകളും നിറഞ്ഞ ഒരു ഗുഹാമുഖം.
ഈ ഗുഹ വെറുമൊരു ഗുഹയല്ല. ഇത് മൗനം കൊണ്ട് സംരക്ഷിക്കപ്പെട്ടതാണ്. അവിടെ പ്രവേശിക്കാൻ പുസ്തകത്തിൽ ഒരു മന്ത്രം ഉച്ചരിക്കണം. പക്ഷെ അത് ഉച്ചരിക്കുന്നത് തെറ്റിയാൽ ഗുഹ എന്നേക്കുമായി അടഞ്ഞു പോകും.
ഭയവും ആവേശവും അവളെ പിടികൂടി. പാട്രിക് അവളെ പുസ്തകത്തിലെ ഒരു താൾ കാണിച്ചു. മന്ത്രം ഒരു പ്രത്യേക താളക്രമത്തിൽ പഴയ മലയാളത്തിൽ എഴുതിയിരുന്നു. അവൾ അത് വളരെ ശ്രദ്ധയോടെ വായിച്ചു. ലിയോറ കണ്ണുകൾ അടച്ചു. മനസ്സിൽ പുസ്തകത്തിലെ ഓരോ താളും ഓർമ്മിച്ചു. എന്നിട്ട് വ്യക്തവും ഉറച്ചതുമായ ശബ്ദത്തിൽ അവൾ ആ മന്ത്രം ഉച്ചരിച്ചു. കല്ലേ, കല്ലേ, കേൾക്കുക നീ. നിന്റെ മൗനം ഒരു വെടിയൊച്ചയാകട്ടെ. വാഴയിലയിൽ, വള്ളിപ്പടർപ്പിൽ, ഓന്തിൻ കണ്ണിൽ, തവളയുടെ ചിരിയിൽ നീ അറിയാതെ നടുങ്ങാതെ അടിമുടി പൊട്ടുക, പൊടിപൊടിയാകുക. പടപട, വുളുവുളു, ചടപട, ഹും ഫട്ട്.
അവളുടെ ശബ്ദം പാറക്കെട്ടുകളിൽ തട്ടി പ്രതിധ്വനിച്ചു. ഗുഹാമുഖം ശക്തിയായി വിറയ്ക്കാൻ തുടങ്ങി. ഗുഹയുടെ മുകളിൽ നിന്നും വലിയ കല്ലുകൾ താഴേക്ക് വീണു. പെട്ടെന്ന് ഗുഹാമുഖം രണ്ടായി പിളർന്ന് അവർക്കായി ഒരു വഴി തുറന്നു.